ക്രിസ്തുയേശുവിൽ പരിച്ഛേദനയല്ല, അഗ്രചർമ്മവുമല്ല, സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസമത്രേ കാര്യമെന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഗലാത്യ സഭയോട് മാത്രമല്ല നമ്മോടും ഇന്ന് പറയുന്നു. ഞങ്ങളോ വിശ്വാസത്താൽ നീതി ലഭിക്കുമെന്നുള്ള പ്രത്യാശ നിവൃത്തി ആത്മാവിനാൽ കാത്തിരിക്കുന്നുവെന്ന പ്രസ്തുത വേദഭാഗം പുതിയ നിയമവിശ്വാസിക്ക് വെളിപ്പെടുത്തുന്ന മർമ്മങ്ങൾ. വിശ്വാസത്താൽ നീതി ലഭിക്കുമെന്ന ഉറപ്പ്. 2. നീതി എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്ന നീതീകരണമാണ്, റൈച്ചസ്നെസ്. 3. ഇസഹാക്കിന് വിശ്വാസം അബ്രഹാമിൽ നിന്ന് പകർന്നു കിട്ടിയതുപോലെ വിശ്വാസികളായ മാതാപിതാക്കളുടെ മക്കൾക്ക് അവരിലൂടെ വിശ്വാസം പകർന്നു കിട്ടും. 4. വിശ്വാസിയുടെ മക്കൾ വിശുദ്ധരാകുന്നുവെന്ന് 1 കൊരിന്ത്യർ 7:14 വെളിപ്പെടുത്തുമ്പോൾ വിശുദ്ധരാകുന്ന സന്തതി ജഡപ്രകാരമല്ല, മറിച്ച് സാറയ്ക്ക് ഇസഹാക്ക് ജനിച്ച പോലെ വാഗ്ദത്തപ്രകാരമാണ് ജനിക്കേണ്ടതെന്ന് വചനം വെളിപ്പെടുത്തുന്നു. കാരണം വാഗ്ദത്തപ്രകാരമുള്ള തലമുറ വിശുദ്ധരായിത്തീരും. അവരുടെ രാജാവ് ദൈവമാണ്, അവർ അനുഗ്രഹിക്കപ്പെടും. വാഗ്ദത്തപ്രകാരമുള്ള തലമുറ ജനിക്കുവാനായി മറിയാം ദൈവാലയത്തിൽ പ്രാർത്ഥനയോടെ കാത്തിരുന്നപ്പോൾ കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെയുണ്ട് എന്ന വന്ദനസ്വരം കേൾക്കുവാനും അത്യുന്നതന്റെ പുത്രന് ജന്മം കൊടുക്കുവാനും യോഗിയായി. മറിയാം കൃപ നിറഞ്ഞവളായി യേശുവിനെ വഹിച്ചതുപോലെ നമുക്കും നമ്മുടെ ദൈവത്തെ നമ്മുടെ ഹൃദയമാകുന്ന മന്ദിരത്തിൽ വഹിക്കാം. ദൈവാത്മാവിനാൽ നയിക്കപ്പെടാം. അവിടുത്തെ സ്വരത്തിനായി കാതോർക്കാം. അവിടുത്തെ വഴിയിലൂടെ നടക്കാം. വ്യവസ്ഥകളില്ലാതെ ദൈവത്തെ സ്നേഹിക്കാം. വാഗ്ദത്ത പ്രകാരമുള്ള തലമുറ നമ്മുടെ സമ്പത്തായിരിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.